നമസ്കാരം. അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാർത്തയിലേക്ക് വരികയാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. മറുനാടൻ മലയാളിയുടെ ഉടമയായിട്ടുള്ള ഷാജൻ സ്കറിയയ്ക്ക് കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ വെച്ച് ഒരു ആക്രമണമുണ്ടായി. അദ്ദേഹത്തെ കുറച്ച് ആളുകൾ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ ആ ആക്രമണത്തിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്, ഷാജൻ സ്കറിയ പറയുന്നതൊക്കെ സത്യമാണോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കണ്ടേ. ഷാജൻ സ്കറിയ വാതുറന്ന നുണ മാത്രമേ പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിന്റെ വസ്തുതകൾ നമുക്ക് പരിശോധിച്ച് തന്നെ പോകണം. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത്. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ പൊതുവെ ചെയ്യുന്ന വാർത്തകൾ നമുക്കറിയാം. ആ വാർത്തകളൊക്കെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടുള്ള വാർത്തയാണ്. ഒരു കടുത്ത ഇടത് വിരുദ്ധനാണ് എന്നത് മാത്രമല്ല, ഷാജൻ സ്കറിയ ചെയ്യുന്ന വാർത്തകളിൽ ഒരുപാട് വർഗീയതകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം ഒരു നുണ സത്യമെന്ന നിലയിലൊക്കെ അവതരിപ്പിക്കാൻ പ്രത്യേക കഴിവുള്ള, ആ കാര്യത്തിൽ ഒരു പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഷാജൻ സ്കറിയ. സംഘികളുടെ സൂപ്പർ സ്റ്റാറാണ്, ഒരു സംഘി ഏജന്റ് എന്നൊക്കെ വേണമെങ്കിൽ ഷാജൻ സ്കറിയനെ പറ്റി നമുക്ക് വിശേഷിപ്പിക്കാം. ഒരു പ്രത്യേക വിഭാഗത്തെ കടന്നാക്രമിച്ച് വാർത്ത ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേക ഒരു താല്പര്യമാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ നൂറിന് മുകളിൽ കേസുകളാണ് ഈ പറയുന്ന യൂട്യൂബർക്കെതിരെ ഉള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്കറിയാം. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു പോകുമ്പോൾ പെട്ടെന്ന് കണക്ട് ആവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അതായത് ഷാജൻ സ്കറിയക്കെതിരെ തൊടുപുഴയിൽ വെച്ച് ഉണ്ടായിട്ടുള്ളത് ആക്രമണമെന്നൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇയാൾ ചെയ്തൊരു വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്യു എന്ന് പറയുന്ന വ്യക്തി ഇയാളെ ചോദ്യം ചെയ്യുന്നു. ശേഷം തർക്കമുണ്ടാകുന്നു. അതിനുശേഷം അയാൾ അടിക്കുന്നുണ്ട്. അതായത് ഈ മാത്യു എന്ന് പറയുന്ന വ്യക്തിയും പുള്ളിയുടെ കൂടെയുള്ള ആളുകളും ഒക്കെ ഷാജൻ സ്കറിയയെ അടിക്കുന്നുണ്ട്. എന്താണ് അതിന് കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാത്യു എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ മരിച്ച സംഭവത്തെ തുടർന്ന് ഇയാളൊരു വ്യാജ വാർത്ത ചെയ്തു. അല്ലെങ്കിൽ ഈ വ്യാജ വാർത്ത ചെയ്യാനായിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല, ഒരു പി എച്ച് ഡി എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന അധാർമിക യൂട്യൂബർ എന്ന് പറയുന്നത്. അങ്ങനെ അതാണ് ഈ ഒരു തർക്കത്തിലേക്ക് വഴിതിരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെങ്ങനെയാണ് നമ്മുടെ ഷാജൻ സ്കറിയ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയതെന്ന് ഞാൻ പറയാം. അതായത് എന്നെ ഒരു പറ്റം ആളുകൾ ആക്രമിച്ചു, ആക്രമിച്ച് എന്റെ മുഖത്ത് പരിക്ക് പറ്റി എന്നൊക്കെയാണ് ഷാജൻ സ്കറിയ നിലവിൽ പറയുന്നത്. എന്നാൽ പൊതുവെ ഷാജൻ സ്കറിയക്ക് അടി കിട്ടി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല, അദ്ദേഹത്തിന് അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിക്രൂരമായിട്ടുള്ള മർദ്ദനം അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള മർദ്ദനം എന്നൊന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത വാർത്തയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊട്ടിക്കൽ കിട്ടി എന്നുള്ള കാര്യം സത്യമാണ്. അപ്പോ എന്തിനാണ് പൊട്ടിക്കൽ കിട്ടിയത് എന്നറിയാതിരിക്കാൻ വേണ്ടി അദ്ദേഹം അതിനെ വഴിതിരിച്ചു വിടുന്ന സ്റ്റൈൽ കാണുമ്പോഴാണ് എനിക്ക് ചിരി വന്നു പോകുന്നത്. അതായത് അദ്ദേഹം പറയുന്നു, എന്നെ ആക്രമിച്ചത് സി പി എംകാരാണ്, എന്നെ ആക്രമിച്ചത് ഡി വൈ എഫ് ഐക്കാരാണ് എന്നൊക്കെയാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അതായത് ഷാജൻ സ്കറിയ ഒരു ഇടത് വിരുദ്ധനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അയാളെ ആക്രമിച്ചത് അങ്ങനെ ഒരു വിഭാഗമാണ്, അല്ലെങ്കിൽ പാർട്ടിക്കാരാണ്, ഇത് ഗോവിന്ദ മാഷിന്റെ കൊട്ടേഷനോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വാർത്ത ചെയ്യുന്നത്. അങ്ങനെ ഒരു രീതിയിലേക്ക് വഴിതിരിച്ചു വിടുമ്പോൾ പൊതുവെ ഷാജൻ സ്കറിയ ചെയ്ത വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടാണ് അടി കിട്ടിയിട്ടുള്ളത് എന്നുള്ളൊരു സംഭവം അവിടെ ചർച്ച ചെയ്യപ്പെടില്ല. മാത്രമല്ല, ഇടതുപക്ഷത്തെ എങ്ങനെ വിമർശിക്കുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ ഇയാളെ തോളിലെടുത്തുകൊണ്ട് നടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്ത്രപരമായിട്ട് കിട്ടിയ അടിയെ അദ്ദേഹം ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷെ പാളിപ്പോയത് ഇന്നാണ്. അതായത് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ട് കുറെ ഗുണാവധി ഗുണാധികാരമൊക്കെ പുള്ളി ഇരുന്ന് പറയുന്നുണ്ട്. എനിക്ക് സത്യം കേട്ടപ്പോൾ ശരിയാണ് വന്നു പോയത്. കാരണം ഇയാളെ സംബന്ധിച്ച് നിരവധി തവണ, അതായത് ഒരുപാട് തവണ ഇതുപോലെ ജനങ്ങളിൽ നിന്ന് അടിമേടിച്ചിട്ടുള്ള വ്യക്തിയാണ്. അടിമേടിക്കാൻ ഇടയായ സാഹചര്യവും ഈ പറയുന്ന വ്യാജ വാർത്തകളും അതുപോലെ തന്നെ വർഗീയ വാർത്തകളും ഒക്കെ തന്നെയായിരുന്നു. നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷെ ആരെങ്കിലും ഒക്കെ ജനങ്ങളാൽ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ ജനങ്ങൾ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്കെതിരെ, യൂട്യൂബർമാർക്കെതിരെയൊക്കെ ഇതുപോലെ രംഗത്ത് വന്നിട്ട് അടിക്കുകയോ ഇടിക്കുകയോ തൊഴിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? ഇല്ല. ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ആ വാർത്ത ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ തെരുവില് നമ്മൾ അവരെ ആ രീതിയിൽ ചോദ്യം ചെയ്ത കാഴ്ചയൊന്നും നമ്മൾ കണ്ടിട്ടില്ല അല്ലെ? അപ്പോ ആ ഇത്രയധികം യൂട്യൂബർമാരും മാധ്യമ പ്രവർത്തകരും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഷാജൻ സ്കറിയയ്ക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് അല്ലെങ്കിൽ നടക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തനമല്ല, അയാൾ ഈ നാടിന് ആപത്തായിട്ടുള്ള രീതിയിൽ മാധ്യമ പ്രവർത്തനത്തെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തുന്ന വ്യക്തിയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. മാത്രവുമല്ല അയാളൊരു ചെന്നായിയാണ്. കാരണം അയാളെ രണ്ട് വിഭാഗത്തെ തമ്മിലൊക്കെ കൂട്ടിയടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് അയാൾ എല്ലാ കാര്യങ്ങളിലും ഒക്കെ നടത്തുന്നു എന്നുള്ളതും നമുക്കിവിടെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഈ തൊടുപുഴയിൽ നിന്ന് ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഈ ഒരു അനുഭവത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ആ ആക്രമണത്തെ ഇനിയെങ്കിലും മുന്നോട്ടുള്ള പോക്കിൽ, അതായത് താൻ വ്യാജവാർത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ തങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വരുമെന്നൊരു ബോധ്യമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകുന്നത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊരു വാർത്ത ചെയ്യാം, ഫാക്ടുകൾ വെച്ചുള്ളതായിരിക്കണം. നമുക്കൊരു വാർത്ത ചെയ്യാം, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അല്ലാതെ സ്വന്തം തനിക്കുണ്ടായ ഒരു ദുരനുഭവത്തെ പോലും മാർക്കറ്റ് ചെയ്യുന്ന ഒരാളെ സത്യത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി എത്രയോ തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു യൂട്യൂബറാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണോ? അല്ലല്ലോ, വ്യാജ വാർത്ത ചെയ്തതിന്റെ പേരിൽ, വർഗീയ വാർത്ത ചെയ്തതിന്റെ പേരിൽ, ഇതിലൊക്കെയല്ലേ ഇദ്ദേഹത്തിനെതിരെ പലപ്പോഴും കേസെടുത്തിട്ടുള്ളൂ. ഇയാളെ എല്ലാ വാർത്തകളും എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? എല്ലാ വാർത്തകളിലും ഇദ്ദേഹത്തിന്റെ ഒരു ഒരു അജണ്ട, ഒരു സംഘി അജണ്ട, സംഘി പ്രൊപ്പഗാൻഡയൊക്കെ നമുക്ക് പൊതുവെ കാണാൻ സാധിക്കും. ഇയാളെ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കി മാറ്റുന്നതും ഈ സംഘപരിവാരങ്ങളാണ് എന്നുള്ളതാണ്. മാത്രവുമല്ല ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇങ്ങനെ ഒരു ആക്രമണം ഇത്തരത്തിലുള്ള പൊതു മാലിന്യങ്ങളെ, പൊതുശല്യങ്ങളെ എങ്ങനെ ആക്രമിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അത് തീർത്തും തെറ്റാണ്. ഒരിക്കലും ആ രീതിയിലൊന്നും ഇവരൊന്നും ആക്രമിക്കരുത്. ഇവരെയൊക്കെ നിയമപരമായിട്ട് നേരിടുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്തോരം സെപ്റ്റിക് ടാങ്കുകളുണ്ട്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാ സെപ്റ്റിക് ടാങ്കുകളും ഇങ്ങനെ കുഴിച്ചു മൂടാൻ നടന്ന് നടക്കുകയാണെങ്കിൽ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്യരുത്, അതൊരു തീർത്തും മോശമാണ്. എന്തായാലും അവിടെ ആ ചെറുപ്പക്കാര് ഈ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത് അതൊരു വലിയ അക്രമമായിട്ടൊക്കെ ചിത്രീകരിച്ച് അതിനെ മറ്റൊരു രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷാജൻ നടത്തിയ ശ്രമമുണ്ടല്ലോ, അത് തന്നെയാണ് ഇയാളുടെ വാർത്തകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇയാളെ ആഘോഷമാക്കി മാറ്റുന്ന ചില മാധ്യമങ്ങളുണ്ട്. അത് ഏത് തരം മാധ്യമങ്ങളാണ്? ഈ ആക്രമിക്കാൻ വന്ന ആളുകൾ സി പി എംകാരാണ്, ഈ ആക്രമിക്കാൻ വന്നവർ ഡി വൈ എഫ് ഐക്കാരാണെന്ന് കേൾക്കുമ്പോൾ ഇടത് വിരുദ്ധത ബാധിച്ച ചില മാധ്യമങ്ങളുണ്ട്. അവരാണ് ഈ പറയുന്ന യൂട്യൂബറിനെയൊക്കെ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മോ അല്ലെങ്കിൽ ഡി എഫ് ഐയോ ഏതെങ്കിലും ഘട്ടത്തിൽ എവിടെയെങ്കിലും ഒക്കെ ഇയാളെ തല്ലണം കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ടോ? ഇടതുപക്ഷത്തിനകത്ത് ഏറ്റവും കൂടുതൽ വ്യാജവാർത്ത ചെയ്യുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഇങ്ങനെ വ്യാജവാർത്ത ചെയ്തതിന്റെ പേരിൽ ഒരു സി പി എം കാരനോ അല്ലെങ്കിൽ ഒരു ഡി വൈ എഫ് ഐ കാരനോ എന്തിന് ഒരു പാർട്ടിക്കാരൻ പോലും ഇയാളുടെ ഓഫീസിന് മുമ്പിൽ പോയിട്ട് ഇയാളുടെ ബ്യൂറോ തല്ലി പൊളിക്കുകയോ അല്ലെങ്കിൽ ഇയാളുടെ അവിടെ പോയി എന്തെങ്കിലും ഒരു പോസ്റ്റർ ഒട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല നിലവിൽ. അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വാർത്തകളാൽ ആക്രമിക്കപ്പെടുന്ന, വ്യാജ വാർത്തകളാൽ ആക്രമിക്കപ്പെടുന്ന ഒരു പാർട്ടി അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, സി പി എം ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അവരൊരു ഘട്ടത്തിൽ പോലും അതിനെ ഒരു ആക്രമണം കൊണ്ട് നേരിടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പലപ്പോഴും എ കെ ജി സെന്ററിൽ ഗോവിന്ദൻ മാഷ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു, ശേഷം നിയമ നടപടി സ്വീകരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഇപ്പൊ ഇപ്പൊ നമ്മുടെ കോൺഗ്രസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, കോൺഗ്രസും ബി ജെ പി ആണെങ്കിലും നമുക്ക് അങ്ങനെ പറയാം. നമ്മൾ കണ്ടല്ലോ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിൽ ബ്യൂറോയിൽ ചെന്നിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ കാണിച്ചു കൂട്ടിയ തമ്മാടിത്തരമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് തെളിവുകൾ വെച്ചിട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടതിന്റെ പേരിൽ ആ സ്ഥാപനം അടിച്ചു പൊളിക്കാനും ആ സ്ഥാപനത്തെ തകർക്കാനും ഒക്കെ വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബി ജെ പിയും സമാനമായിട്ടുള്ള രീതിയിലുള്ള, നമുക്കറിയാലോ, രാജ്യത്തുടനീളം മാധ്യമ പ്രവർത്തകർക്കെതിരെയൊക്കെ വലിയ ആക്രമണം നടത്തുന്ന, അവരുടെ വായ മൂടിക്കെട്ടാൻ വേണ്ടിയൊക്കെ നടത്തുന്ന ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിൽ മീൻസ് കേരളത്തിൽ നമ്മൾ സി പി എമ്മിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്ന നിലപാടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും അങ്ങനെ മുഖം നോക്കാതെ നടപടിയും ഈ സർക്കാർ എടുത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് എല്ലാ വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് I R ഇട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ആ കേസ് അന്വേഷിക്കണം എന്ന നിലപാട് സർക്കാർ എടുക്കുന്നുണ്ട്. ഇത് അന്വേഷിച്ച് ഇതിന്റെ വസ്തുത പുറത്തു വരട്ടെ എന്ന്. എന്തായാലും ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഹിന്ദുവും മുസൽമാനും അതുപോലെ തന്നെ ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ മനസ്സോടെ ഇവിടെ വാഴുന്ന നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇയാളുടെ വാർത്തകൾ ഒട്ടും നമ്മുടെ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എല്ലാ വാർത്തകളും ഒന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ അയാളുടെ ഭൂരിഭാഗം വാർത്തകൾക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്നുള്ളത് നമുക്കത് വീക്ഷിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അയാളുടെ ചാനലിന്റെയും അയാളുടെ വാർത്തകളുടെയൊക്കെ ആരാധകർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത്തരം മലിനസമായിട്ടുള്ള മനസ്സുള്ള ആളുകളായിരിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല എന്ന കാര്യം കൂടി ചേർത്ത് വെക്കുകയാണ്. മാത്രമല്ല, തട്ടിപ്പുകാർക്ക് ചൂട്ടുപിടിച്ച് നടക്കുന്ന, പലരെയും ഭീഷണിപ്പെടുത്തി അവർക്കെതിരെ വാർത്ത ചെയ്യുന്ന, സ്ത്രീകൾക്കെതിരെ പല രീതിയിലുള്ള മോശമായിട്ടുള്ള വാർത്തകൾ കൊടുത്ത് അവരെ അപകീർത്തിപ്പെടുത്താൻ പല തവണ ശ്രമം നടത്തിയിട്ടുള്ള ഇത്തരം ഷാജൻ സ്കറിയമാരെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇത്തരത്തിൽ തെരുവിൽ കൈകാര്യം ചെയ്യരുത്, അയാളെ ആക്രമിക്കരുത്, അയാളെ മനസ്സിലാക്കി ഇരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിയമപരമായി ഇത്തരം ആളുകളെ നേരിടുക എന്നുള്ളതാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എന്തായാലും ഷാജൻ സ്കറിയയോട് ഒന്നേ പറയാനുള്ളൂ, ഒന്ന് നന്നാവാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.